നമസ്കാരം. ഞാനാ കൊന്നെ, ഞാനാ കൊന്നെ, ഞാനാ കൊന്നെ എന്റെ മോളെ, ഞാനാ കൊന്നെ. നിയമം മൂലം നിരോധിച്ചിട്ടും അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും അഹന്തയുടെയും പ്രതീകമായി ഇന്നും നിലനിൽക്കുന്ന സ്ത്രീധനം എന്ന മഹാവിപത്ത്, അതുമൂലം ക്രൂരമായി ജീവഹാനി സംഭവിച്ച നമ്മുടെ സഹോദരിമാരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് കുറച്ചു മാസങ്ങൾക്ക് മുമ്പുള്ള ഈ അമ്മയുടെ വീട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. അയ്യോ മോളെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മോളിന്ന് കോളേജിൽ പോണ്ട, ഇന്നാ നിന്നെ കാണാനാ ചെക്കൻ കൂട്ടർ വരണത്. അയ്യോ അമ്മേ, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട, എനിക്ക് പഠിക്കണം. ശിവ ശിവ, എന്താ ഈ പെങ്കൊച്ച് പറയണേ? ഈ തറവാട്ടിൽ പെൺപിള്ളേരാരും പതിനെട്ട് കഴിഞ്ഞ് നിന്നിട്ടില്ല. ഇതിപ്പോ കഴിഞ്ഞ ചിങ്ങത്തിൽ പത്തൊമ്പത് തികഞ്ഞു. മോളെ, മോളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ഈ പറയുന്നേ, മോള് കേൾക്ക്. ആ ചെക്കനെ സർക്കാർ ഉദ്യോഗസ്ഥനാ, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാ നമ്മുടെ ഭാഗ്യാ മോളെ. ഈ വീടിന്റെ ആധാരം ബാങ്കിൽ വെച്ചാ എത്ര കിട്ടുമെന്ന് അന്വേഷിക്കാൻ അച്ഛൻ പോയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ മോളീ പഠിത്തത്തിന്റെ കാര്യമൊന്നും പറഞ്ഞു വരല്ലേ. അല്ലേലും പെൺപിള്ളേര് പഠിച്ചിട്ട് ഇതെന്തിനാ? വീട്ടു ജോലിയും പിള്ളേരെ നോക്കാനും അറിഞ്ഞാ മതി. അപ്പൊ ഞാനോ എന്റെ സ്വപ്നങ്ങൾ? രണ്ടു മാസങ്ങൾക്ക് ശേഷം. ഹാവു, അങ്ങനെ നമ്മുടെ ബാധ്യതകളെല്ലാം കഴിഞ്ഞു. കല്യാണം ഗംഭീരായി നടന്നു. ട്രിങ് ട്രിങ്. ഹലോ ആ മോളെ, പറ, എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മ, എനിക്കിവിടെ പറ്റുന്നില്ല അമ്മ, എന്നെ എന്നും ഉപദ്രവിക്കുക, എന്നും എന്നെ തല്ലി. നമ്മൾ കൊടുത്ത സ്വർണവും പണവും എല്ലാം കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് എന്നും എന്നെ തല്ലി അമ്മ. എനിക്കിവിടെ വയ്യ അമ്മ, നിങ്ങളെന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ടുപോകാമോ? അയ്യോ മോളെ, എന്താ നീ പറയുന്നേ? മോക്കറിയില്ലേ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞങ്ങൾ ഈ കല്യാണം നടത്തിയത്. കുറച്ചൊക്കെ പ്രശ്നം എല്ലായിടത്തും കാണും. മോൾ അതൊന്നും കാര്യാക്കാതെ സ്നേഹത്തോടെ നിന്ന് നോക്ക്. അല്ലെങ്കിലും ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇപ്പോഴേ ഇങ്ങോട്ട് വന്ന ആളുകളെല്ലാം എന്ത് പറയും? അച്ഛനും അമ്മയും അവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? മോൾ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിക്ക്. പക്ഷേ അമ്മ, അമ്മ, ഹലോ അമ്മ. ഡി, ഏതവനാടി ഫോണില്? ഓ, നീ നിന്റെ വീട്ടുകാരെ വിളിച്ച് കുറ്റം പറയായിരുന്നു അല്ലടി. അവരൊന്ന് എന്തുണ്ടാക്കാനാടി കള്ളക്കൂട്ടങ്ങള്. ഇവിടെ വാടി. ചേട്ടാ, തലലാട്ടാ, വേണ്ട തലലാട്ടാ, തലലാട്ടാ. ഡി, മിണ്ടിപ്പോരുത്.
ഞാൻ ഞാൻ ഒറ്റയ്ക്ക. എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ഇനി ആരും വരില്ല. അല്ലെങ്കിലും സ്വന്തം മകൾക്ക് വേണ്ടി മാറുപിളർന്നവളെ വാരിപ്പുൽകാൻ എന്റെ അമ്മ ഭൂമിദേവിയൊന്നും അല്ലല്ലോ. സ്വന്തം മകളുടെ രോദനത്തെക്കാൾ സമൂഹത്തിന്റെ പരിഹാസത്തെയും അട്ടഹാസത്തെയും ഭയക്കുന്ന ഒരു പാവല്ലേ എന്റെ അമ്മ. മതിയാക്കാം, ആർക്കും ഭാരാകാതെ സ്വയം രക്ഷപ്പെടാം. ഇതാ നമ്മുടെ നാട്ടിൽ ഒരു സ്ത്രീധന മരണം കൂടി. ഈ അവസരത്തിൽ മരിച്ച കുട്ടിയുടെ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം. അമ്മ, കുട്ടിയുടെ മരണത്തിന് കാരണം സ്ത്രീധന പീഡനം തന്നെയല്ലേ? പറയൂ. മകൾ, മരിച്ച മകൾ കൊന്നതാ എന്റെ മോളെ, കൊന്നതാ. കുടുംബത്തിന്റെ അഭിമാനത്തിന് വേണ്ടി ഞാനാ കൊന്ന. ഞാനാ കൊന്ന. എന്റെ മോളെ ഞാനാ.
പ്രബുദ്ധ കേരളമേ, കേൾക്കൂ. നമ്മുടെ പെൺകുട്ടികൾ നമ്മുടെ ബാധ്യതകളല്ല. അവർ പഠിക്കട്ടെ, അവർ പറക്കട്ടെ അവരുടെ സ്വപ്നങ്ങളിലേക്ക്. എല്ലാവർക്കും നന്ദി.